Hi friends, it's me Khaiz. കുറേ മാസങ്ങൾക്ക് മുന്നേ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു യൂട്യൂബ് ചാനലായിരുന്നു. ഏഹ് അത്യാവശ്യം ഈ സോഷ്യൽ റിലവൻറ്റ് കണ്ടൻറ്റുകൾ, ഏഹ് ഈ മനുഷ്യത്വത്തെ പറ്റിയും അതുപോലെ തന്നെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെ പറ്റിയും എല്ലാം ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇതിൽ ആരുടെ അഭിപ്രായമാണെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം സിമിലർ ആയിട്ടുള്ള ഒരു നാല് ടോപ്പിക്കിനെ പറ്റി വീഡിയോ ചെയ്യുമ്പോൾ പുള്ളിക്ക് നാല് അഭിപ്രായമായിരിക്കും നാല് വീഡിയോയിൽ. അതെങ്ങനെ സാധിക്കുന്നു എന്നുള്ള ആ ഒരു ടെക്നിക്ക് എങ്ങനെയാണെന്ന് എനിക്ക് പിടുത്തം കിട്ടിയിട്ടില്ല. ഏഹ് എനിക്കൊന്ന് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ഓരോ വീഡിയോ കാണുമ്പോൾ ഓരോ കാറ്റഗറിയിലുള്ള ആൾക്കാരായിരിക്കും സബ്സ്ക്രൈബേഴ്സായിട്ട് നമ്മുടെ ചാനലിലേക്ക് വരുന്നത്. ഏഹ് അതുകൊണ്ട് വ്യൂവർഷിപ്പ് കൂടാൻ ഇത് നല്ലപോലെ സഹായിക്കും. ഏഹ് പല അഭിപ്രായം പല അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് വീഡിയോയിൽ നാല് അഭിപ്രായം. ഉം. ഇങ്ങനെ കാണുമ്പോഴാണ് എനിക്കൊരു ഡൗട്ട് വരുന്നത്, പുള്ളിക്ക് എന്താ സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലേ? ഏഹ് ഇല്ലേ? ഒരു ഡൗട്ടാണ്, എനിക്ക് കൺഫേം ആയിട്ട് ഞാൻ പറയല്ല കേട്ടോ, ഒരു ഡൗട്ടാണ്. പുള്ളിക്ക് സ്വന്തമായിട്ട് അഭിപ്രായം ഇല്ലേ? ഉം? മറ്റുള്ളവരുടെ വീഡിയോവും അതിൽ വരുന്ന കമന്റിലുള്ള ഒരു മെജോറിറ്റി ഒക്കെ നോക്കിയിട്ടാണോ പുള്ളി വീഡിയോ പ്രിപ്പയർ ചെയ്യുന്നത്? അതുകൊണ്ടാണോ ഇന്ന് നടക്കുന്ന വിഷയത്തെപ്പറ്റി നാളെ വീഡിയോ ചെയ്യാന്ന് വെക്കുന്നത്? ഏഹ് ഇപ്പൊ കത്തിക്കൊണ്ടിരിക്കുന്ന വിഷയത്തെപ്പറ്റി ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നത് അതുകൊണ്ടാണോ? ഏഹ് അതിനെപ്പറ്റി നെഗറ്റീവായിട്ട് വല്ലതും വരുമോ? നമ്മൾ പറയുന്നത് ആളുകൾക്ക് ഇഷ്ടമല്ലാതിരിക്കുമോ? തെറി കേൾക്കേണ്ടി വരുമോ എന്നൊക്കെ കൺഫേം ചെയ്തിട്ട് വീഡിയോ ചെയ്യാന്ന് പറയുമ്പോൾ അത് സ്വന്തം അഭിപ്രായമാണോ? എന്നാലും പുള്ളി എയറിൽ കയറി ഏഹ് ഇടയിലിടയിൽ പുള്ളിയെ അങ്ങനെ കയറ്റി അങ്ങോട്ട് വിടും ആളുകൾ. ആ ചില സമയത്ത് ആളുകൾക്ക് ബുദ്ധിയൊക്കെ ഉണ്ടാവും. ചില സമയത്ത് ഇങ്ങനെയുടെ വീഡിയോന്റെ താഴെ ഓ thanks for sharing this content എന്നൊക്കെ പറഞ്ഞിട്ട് പല കമൻറ്റുകളും വരും. പിന്നെ ചില വീഡിയോ ചെയ്യുന്ന സമയത്ത് കാരണമായിട്ട് അയാൾ പറയുന്ന ഒരു കാര്യമാണ്, എന്റെ കയ്യിൽ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യാൻ, എന്റെ കയ്യിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമുക്ക് മാത്രം ഈ കമൻറ്റ് കാണില്ല. ഉം. പുള്ളിയുടെ വീഡിയോയിൽ പണ്ട് ഞാനും കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറുക്കി കൊള്ളുന്ന രീതിയിൽ നല്ല ആരോഗ്യപരമായ രീതിയിൽ തന്നെയായിരുന്നു ഞാൻ ഇട്ടിരുന്നത്. രണ്ട് മൂന്ന് വീഡിയോയിൽ കമൻറ്റ് വന്ന് അതിന് ലൈക്കൊക്കെ നല്ലപോലെ കൂടാൻ തുടങ്ങിയപ്പോൾ പുള്ളി അത് ശ്രദ്ധിച്ചു എന്ന് തോന്നുന്നു. പിന്നെ എന്റെ കമൻറ്റ് എനിക്ക് മാത്രമേ കാണുള്ളൂ, പുള്ളി അത് റെസ്ട്രിക്റ്റ് ചെയ്ത് വെച്ചു. ഉം. അതൊക്കെ നമുക്ക് വേറൊരു അക്കൗണ്ടിൽ നിന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഏഹ് ന്യൂ കമൻറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് എന്റെ കമൻറ്റ് കാണില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ അപ്പം പുള്ളി ഹൈഡ് ചെയ്യും, അല്ലെങ്കിൽ തെറിയൊക്കെ വിളിച്ചിട്ടുള്ള കമൻറ്റ് വന്നാൽ ഡിലീറ്റ് ചെയ്യും. അതിൽ എനിക്ക് കുറ്റമൊന്നും പറയാനില്ല. പക്ഷേ ആരോഗ്യപരമായിട്ട് ആരെങ്കിലും ഇയാളെ വിമർശിച്ചാലും ഇയാളുടെ കണ്ടന്റിനെ വിമർശിച്ചാലും അതും ഇയാൾ എന്ത് ചെയ്യാറുണ്ട്? ഡിലീറ്റ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഹൈഡ് ചെയ്യാറുണ്ട്. എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, അത് പുള്ളിയോട് തന്നെ ചോദിക്കേണ്ടി വരും. ഉം. ഇതാണ് സംഭവം. അപ്പം അങ്ങനെയാണ് ഇതേപോലെ സോഷ്യൽ റിലവൻറ്റ് കണ്ടന്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. പലരുടെയും പല വീഡിയോവും പല കണ്ടന്റും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാവില്ല. ചിലവരുടെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, ചിലവരുടെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ചിലവരുടെ ചില വീഡിയോ, ചില കണ്ടന്റ്, ചില അഭിപ്രായം നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറയുന്നതിൽ ഒരു നൂറ് ശതമാനവും സാധനം നിങ്ങളെല്ലാവരും ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അതിലൊരു പത്ത് ശതമാനം ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, ഏഹ് ബാക്കി അല്ലാത്തവരായിരിക്കാം. ചില വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും അംഗീകരിക്കാൻ പറ്റുന്നതായിരിക്കാം, പത്ത് ശതമാനം പേര് എതിർക്കും. ഏഹ് ഇതെല്ലാം സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇങ്ങേര് ബാക്കിയുള്ളവരുടെ കണ്ടന്റൊക്കെ എടുത്ത് നോക്കി അതിൽ കമൻറ്റ് എങ്ങനെ വരുന്നു, ഏഹ് ഇതെല്ലാം നോക്കി ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കി ചിരിക്കാൻ വരെ സ്ക്രിപ്റ്റാണ്.
ഇങ്ങനെ ഒരു ഷോട്ട് സിംഗിൾ ഷോട്ടിൽ ചിരിക്കാൻ വേണ്ടി ചെയ്യുന്നു. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെയുള്ള എക്സ്പ്രഷൻസിന് വേണ്ടി ഒരു ഷോട്ട്. ഇതൊക്കെയാണ് ഒരു സാമൂഹിക പ്രതിബദ്ധത ഖൈസ് ബ്രോ. ഇതിനേക്കാളും നല്ല ഭാഷയിൽ പറയാൻ പല വീഡിയോവും കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, പക്ഷേ ഞാനത് നിർത്തി. ഫോർ എക്സാമ്പിൾ, പുള്ളിയുടെ ചില ടൈറ്റിൽ ചില ടൈറ്റിൽ എന്ന് വെച്ചാൽ ഒരു പത്ത് വീഡിയോ ഉണ്ടെങ്കിൽ അതിലൊരു നാല് ടൈറ്റിലും പുള്ളി ഈ ഒരു ഡബിൾ മീനിങ് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പച്ചയ്ക്ക് എഴുതി വയ്ക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഒരു വിഷയത്തെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ അതൊരു സെൻസിറ്റീവായിട്ടുള്ള വിഷയമാണെങ്കിൽ ഒരു മാന്യത കീപ്പ് ചെയ്യണം. ഒരു പെൺകുട്ടിയെ പറ്റിയാണ് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് വന്നിട്ടുള്ള അനുഭവത്തെ പറ്റിയാണ് പറയുന്നതെന്ന് വെച്ചാൽ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞോളൂ, കുഴപ്പമില്ല. ടൈറ്റിലിൽ എഴുതി പടച്ചു വിടരുത്. എന്താ നിങ്ങൾ എഴുതുന്നത്? ഏഹ് മകളുടെ ജനനേന്ദ്രിയത്തിൽ അച്ഛൻ പടുവലങ്ങ കയറ്റിന്ന് ഒരു ഇതിൽ ടൈറ്റിൽ എഴുതിയിട്ടുള്ളതാ. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ടൈറ്റിൽ മാറ്റിയാലും രക്ഷയൊന്നുമില്ല ബ്രോ. പല ടൈറ്റിലിന്റെയും സ്ക്രീൻഷോട്ട്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരുടെയും ഒന്നും എടുക്കാൻ പറ്റില്ല, ഇത് കുറേ ഉണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു എക്സ്പ്രഷനൊക്കെ ഇടും. അതുപോലെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുള്ള എക്സ്പ്രഷനൊക്കെ ഇടും. ഏഹ് തെറ്റ് കണ്ടോ അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല, പ്രതികരിക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റുള്ള ആളാണ് പുള്ളി എന്നാണ് പുള്ളി കാണിക്കുന്നത്. ഈ തമ്മനയില്ല കേട്ടോ. ഏഹ് വീഡിയോ കാണുമ്പോൾ എനിക്ക് പേഴ്സണലി അത് തോന്നുന്നില്ല. വീഡിയോ കാണുമ്പോൾ വെറും ഒരു റീച്ച് കിട്ടുന്നതിന് വേണ്ടി ഒരു സാധനത്തെ മാനിപ്പുലേറ്റ് ചെയ്ത് ഏഹ് മിസ്ലീഡിങ് ആയിട്ടുള്ള ടൈറ്റിൽ കൊടുത്ത് ഏഹ് തമ്മനയിലും മിസ്ലീഡിങ് ആയിട്ടുള്ള ക്യാപ്ഷൻസ് കൊടുത്ത് വീഡിയോക്ക് റീച്ച് കൂട്ടുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുന്നത്. അറ്റ്ലീസ്റ്റ് ഈ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂസ് ഷെയർ ചെയ്യുന്ന സമയത്ത് ഒരു മാന്യത കീപ്പ് ചെയ്യണം. ഇയാളെ പോലെ തന്നെ വീഡിയോ ചെയ്യുന്ന സോഷ്യൽ റിലവൻറ്റ് കണ്ടന്റ് ഇടുന്ന പലരെയും പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് അവരിത് പറഞ്ഞു ശരിയല്ല, അവരത് പറഞ്ഞു ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ ഇടും. ഫുള്ള് സ്ക്രിപ്റ്റ് ആയതുകൊണ്ട് പാതി ഊക്ക് ഇയാൾക്ക് ഒഴിവാക്കാൻ പറ്റും. പക്ഷേ ഇതൊരു ജെന്യുവിൻ ആയിട്ടുള്ളൊരു സാധനമായിട്ട് ആളുകൾക്ക് എങ്ങനെയാണ് അത് കാണാൻ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത്രയും വിവരമില്ലാത്തവരാണോ ഇവിടെയുള്ളത്? ഏഹ് അത്രയും വിവരമില്ലാത്തവരാണോ ഇതൊക്കെ ഇരുന്ന് കണ്ട് ചിലവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇത്രയും വിവരമില്ലേ, ഏഹ് എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നുള്ള ഒരു സംഭവം മനസ്സിലാവുന്നില്ലേ? ഏഹ് ഈ ഒരു സ്വാർത്ഥത മാത്രമേ ഉള്ളൂ, ആ ഒരു കണ്ടന്റ് വെളി വരുന്നതിന് വേണ്ടി ചെയ്യുന്നതല്ല എന്ന് മനസ്സിലാക്കാൻ ഇവർക്കൊന്നും പറ്റുന്നില്ലേ? പലരും പല നേട്ടങ്ങൾക്കും വേണ്ടി തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷേ അതിലൊക്കെ ഒരു എത്തിക്സ് ഉണ്ട്. കൂടുതലും പേര് ഒരു ആത്മാർത്ഥമായിട്ട് ഷെയർ ചെയ്യുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിൽ പോലും സ്ക്രിപ്റ്റൊക്കെ ചെയ്തോ കുഴപ്പമില്ല, പക്ഷേ മറ്റുള്ളവരുടെ കണ്ടന്റൊക്കെ ഒബ്സർവ് ചെയ്ത് അതിൽ എത്ര കമൻറ്റുകളാണ് വരുന്നതെന്നുള്ളത് നോക്കി, അവർക്ക് ഊക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കി, അതെല്ലാം കൺഫേം ചെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് ഈ വീഡിയോ പിടുങ്ങുന്നതിനെ പറ്റി എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. കുറേ ആയിട്ട് ഇതൊക്കെ പറയണമെന്ന് വിചാരിക്കുകയാണ്. പക്ഷേ ഇത് പറയുന്ന സമയത്ത് എനിക്ക് നെഗറ്റീവ് വരാൻ സാധ്യതയുണ്ട്. ഓ, ഒരുപാട് റീച്ചുള്ള ഒരാളാണ്, ഏഹ് ഒരുപാട് റീച്ചുള്ള ഒരാളാണ്. നമ്മളും വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, പല വിഷയത്തെ പറ്റി നമ്മളും അഭിപ്രായങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അന്നും ഇങ്ങനെ മിസ്ലീഡിങ് ആയിട്ടുള്ള ഒരുമാതിരി മഞ്ഞപ്പത്രത്തിൽ വരുന്ന പോലെയുള്ള ക്യാപ്ഷൻസ് വെച്ചിട്ടല്ല, ഒരു പെൺകുട്ടി അനുഭവിച്ചിട്ടുള്ള ദുരന്തത്തെ പച്ചയ്ക്ക് എഴുതി കാട്ടിയിട്ടല്ല ഞാനിതുവരെ വീഡിയോ ചെയ്തിട്ടുള്ളത്.
ഇതാണ് സംഭവം. വളരെ കുറച്ച് വീഡിയോസൊക്കെ നമ്മളും ചെയ്തിട്ടുള്ളൂ. അതിൽ ഇങ്ങനൊരു മിസ്ലീഡിങ് ആയിട്ടുള്ള ടൈറ്റിലോ തംബ്നെയിലോ യൂസ് ചെയ്തിട്ടില്ല. ഇങ്ങനെയുള്ള മിസ്ലീഡിങ് ആയിട്ടുള്ള സാധനങ്ങൾ വെക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കാണുന്നവരിൽ പത്ത് ശതമാനം ആൾക്കാരായിരിക്കും ഒരു പക്ഷേ ജെന്യൂനായിട്ട് ഒരു കണ്ടന്റ് കണ്ട് മനസ്സിലാക്കി അതിനുവേണ്ടി റിയാക്ഷനും കാര്യങ്ങളും ഇടുന്നത്. അതായത് ഈ ഒരു സംഭവം നടന്ന് വളരെ മോശമായി പോയി എന്നുള്ള അഭിപ്രായമുള്ള ആളുകൾ വളരെ കുറവായിരിക്കും ഇങ്ങനെയുള്ള മിസ്ലീഡിങ് ടൈറ്റിൽസും കാര്യങ്ങളും ഇടുന്ന സമയത്ത്. ജെനുവിൻ അല്ലാത്ത ആളുകൾക്കല്ലാതെ ഇത്തരം ടൈറ്റിലൊന്നും ഡൈജസ്റ്റ് ആവില്ല. ഇത്തരം ടൈറ്റിൽ ഇപ്പോൾ ആളുകളെ ഈ തെറ്റ് ചെയ്തവരും ഇടിക്കുന്ന പോലെയൊക്കെയുള്ള തമ്നയിലൊക്കെ ഇട്ട് ആളുകളെ ഇങ്ങനെ ഇടിക്കണം, അതുപോലെ അവരോടുള്ള ദേഷ്യം ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുള്ള തമ്നയിലൊക്കെ ഇട്ടിട്ട് നിങ്ങൾ കാണിക്കുന്നത് എന്താണ് ആക്ച്വലി? അതേ ആളുകളെ, ആ ഒരു ദുരന്തം അനുഭവിച്ച ആളുകളെ അവരുടെ എക്സ്പീരിയൻസ് പച്ചയ്ക്ക് എഴുതുന്നു, പച്ചയ്ക്ക് എഴുതുന്നു. എങ്ങനെ സഹായിക്കുന്നേ? ഏഹ് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ പറയുന്ന ആളാണ്. ഏഹ് ഒരുപാട് വീഡിയോസിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പറയും, എന്നിട്ട് അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിവാദം വരുന്ന സമയത്ത് പുള്ളി തലപൊക്കും, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ വെളിവില്ലാതെ വിളിച്ചു പറയും. അത് സ്ക്രിപ്റ്റിൽ ചെറുതായി പാളിച്ചകൾ പറ്റാറുണ്ട്. പേഴ്സണൽ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ സ്ക്രിപ്റ്റ് മാറിപ്പോവും. ബാക്കിയുള്ളവർക്കും അവരവരുടേതായ അഭിപ്രായങ്ങൾ വരും. അപ്പോൾ സംഭവങ്ങൾ മാറിപ്പോവും. ആ മാറിപ്പോകുന്ന സമയത്ത് ഇങ്ങനെ കുടുങ്ങും, ചിലപ്പോൾ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വരും. എന്തെങ്ങനെ മനസ്സിലായില്ല? സിമ്പിളായിട്ടൊരു കാര്യം പറയാം ബ്രോ. ഇപ്പോൾ ഞാനൊരു വിഷയത്തെ പറ്റി വീഡിയോ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ ചാനലിൽ ഞാനൊരു വിഷയത്തെ പറ്റി വീഡിയോ ചെയ്യുന്നു, ലൈവായിട്ട് എന്നെ ആരെങ്കിലും ചലഞ്ച് ചെയ്യണം അതിനെപ്പറ്റി സംസാരിക്കാൻ, എൻ്റെ പരിമിതമായ അറിവ് വെച്ചിട്ടുള്ള കാര്യമാണ്, അതിനെപ്പറ്റി സംസാരിക്കാൻ എന്നെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പോവും. Khaiz ബ്രോ പോവും, ലൈവായിട്ട് പോവുമോ? കമൻറ്റിൽ വരുന്ന ഓരോ ചോദ്യങ്ങൾക്കും, തെണ്ടിത്തരങ്ങൾക്കല്ല ഞാൻ പറയുന്നത്, കമൻറ്റിൽ വരുന്ന നിങ്ങളുടെ കണ്ടന്റിനെ പറ്റിയുള്ള ജെന്യൂൻ ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് മറുപടി പറയാൻ പറ്റുമോ? ഇതെൻ്റെ ഒരു ചോദ്യമല്ല, ഒരു ചാലഞ്ചായിട്ട് തന്നെ എടുത്തോ, ചാലഞ്ചായിട്ട് എടുത്തോ. ലൈവ് സെക്ഷനിൽ വന്നിട്ട് ആളുകൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? നിങ്ങൾ ഇടുന്ന കണ്ടന്റിനെ മതി. നിങ്ങളുടേതായ അഭിപ്രായം ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളൊരു സപ്പോർട്ടായിട്ട് ഇതിനെ കണ്ടാൽ മതി. ഏഹ് സ്ക്രിപ്റ്റ് പരിപാടി കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ കംഫർട്ടാണ്, ഓക്കെ. പക്ഷേ ഈ മിസ്ലീഡിങ് സാധനങ്ങളുണ്ടല്ലോ, അത് തെണ്ടിത്തരമാണ്. അതുപോലെ തന്നെ ചില തൊഴുത്തുകുത്തി സ്വഭാവം, താൻ ചെയ്യുന്നതെല്ലാം പെർഫെക്റ്റ് ആണ്, എല്ലാം ശരിയാണ്, ഏഹ് ബാക്കിയുള്ളവർ ചെയ്യുന്നതെല്ലാം തെറ്റ് എന്നുള്ളൊരു സാധനം ചില കണ്ടന്റിൽ ഇൻഡയറക്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ഞാൻ പെർഫെക്റ്റ് ആണ്, ഞാൻ പറയുന്നത് കറക്റ്റാണ്, ഏഹ് ഞാൻ പൊളിറ്റിക്കലി കറക്റ്റാണ്, ഞാൻ ഭയങ്കര പ്രോഗ്രസീവാണ് എന്നുള്ള രീതിയിലുള്ള നിങ്ങളുടെ ഈ ഒരു കണ്ടന്റിലുള്ള ഈ ഒരു അപ്രോച്ച്, ഒരു പ്രസൻറ്റേഷൻ, ഏഹ് അത് ലൈവ് സെക്ഷനിൽ കാണിക്കാൻ പറ്റുമോ?
കാണിക്കാൻ പറ്റുമോ ഒന്ന് കാണിക്ക്. ഒരു തവണ ലൈവിൽ വന്ന് കാണിക്ക്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കാണിക്ക്. ഓക്കെ, ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനി എനിക്ക് പറയാനുള്ളത് ഈ വീഡിയോ കാണുന്നവരോടാണ്. It's me Khaiz എന്ന് പറയുന്ന ചാനൽ നടത്തിക്കൊണ്ട് പോരുന്ന ഈ ഖൈസ് ബ്രോവിനോട് നിങ്ങൾക്ക് ജെനുവിനായിട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഏഹ് പുള്ളിയുടെ വീഡിയോൻ്റെ താഴെ പോയി കഴിഞ്ഞാൽ പുള്ളി ഡിലീറ്റ് ചെയ്ത് കളയും. ഇതിലാവുമ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്യില്ല, അതുകൊണ്ടാണ് പറയുന്നത്. എൻ്റെ കമൻറ്റ് സെക്ഷൻ ഫ്രീ ആണ്. ഖൈസിനോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അതിലൊന്ന് ഇട്ടേക്കൂ. പുള്ളി കാണുകയാണെങ്കിൽ കാണട്ടെ, കണ്ടാലും ഇങ്ങനെയുള്ള സാധനമൊന്നും മൈൻഡ് ചെയ്യാൻ പോകാറില്ല. കമൻ്റ് തന്നെ ഡിലീറ്റ് ചെയ്യുന്ന ആളാണ്. ഏഹ് അതുകൊണ്ട് ഒന്ന് ചോദിച്ചു നോക്ക്, എന്തെങ്കിലും മറുപടി കിട്ടുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ലൈവിലൊക്കെ വന്ന് സംസാരിക്കാൻ പുള്ളിക്ക് ധൈര്യം വരികയാണെങ്കിലോ. ധൈര്യം ഉണ്ടെങ്കിൽ വരട്ടെ, ധൈര്യം ഉണ്ടെങ്കിൽ ലൈവിൽ വന്ന് ഒരു വിഷയത്തെ പറ്റി ഇതേപോലെ സംസാരിക്കട്ടെ. സ്ക്രിപ്റ്റ് ഇല്ലാതെ ഇങ്ങനെ ഒരു ഇത് കഴിഞ്ഞ് കട്ട് കഴിഞ്ഞിട്ട് ഹ ഹ ഹ ഹ എന്ന് പറഞ്ഞ് ചിരിക്കുന്ന പല സീൻസും ഞാൻ കണ്ടിട്ടുണ്ട് പുള്ളിയുടെ വീഡിയോയിൽ. അത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒന്ന് ചിരിക്കാൻ ഒരു ഫീലിങ്സ് ഒന്നും ഇല്ലേ? എന്തോന്നടേ ഇത്, ഒരു ഫീലിങ്സും ഇല്ലേ? സ്ക്രിപ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ചാലഞ്ച് ആക്സെപ്റ്റ് ചെയ്യാൻ നോക്കട്ടെ. ഏഹ് ആരോഗ്യപരമായിട്ടാണേ, ഒരുപാടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഏഹ് വേറെ രീതിക്കൊക്കെ പറയാനൊക്കെ തോന്നും, പക്ഷേ ഞാനതൊക്കെ നിർത്തി. വയ്യ, വള്ളി പിടിക്കാൻ വയ്യാത്തതുകൊണ്ടാ വേറൊന്നും പറയുന്നില്ല. ഈ ഒരു സാധനം ചാലഞ്ച് ആക്സെപ്റ്റ് ചെയ്യാൻ ധൈര്യം ഉണ്ടെങ്കിൽ അങ്ങോട്ട് ധൈര്യമായിട്ട് ആക്സെപ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നന്ദി, നമസ്കാരം.